എന്താടി ഇത്ര സന്തോഷം നിനക്കിന്ന്?
രാജേട്ടൻ, നമ്മുടെ മാവിന്നൊരു മാങ്ങ കിട്ടി.
ആ, ആദ്യത്തെ മാങ്ങ അല്ലേ അമ്മ?
Yes, നമുക്ക് ഈ മാങ്ങ കൊണ്ടൊരു മാങ്ങാ പച്ചടി ഉണ്ടാക്കിയാലോ?
ശരിയാ, കുറച്ച് നാളായി ഒരു പച്ചടി ഉണ്ടാക്കണം എന്ന് വിചാരിക്കുന്നു. ആയിക്കോട്ടെ, എന്നാ പിന്നെ പെട്ടെന്ന് തന്നെ ആയിക്കോട്ടെ.
ഓക്കെ. ഹായ് ഫ്രണ്ട്സ്, അതിനായിട്ട് നമുക്ക് ഒരു മാങ്ങ തൊലികളെടുക്കണം കേട്ടോ. പിന്നെ കുറച്ച് ഉള്ളി, സവോള വേണമെങ്കിൽ സവോള, കുറച്ച് പച്ചമുളക്, പിന്നെ അരയ്ക്കാനായിട്ട് തേങ്ങയും കുറച്ച് തേങ്ങ അരയ്ക്കാനായിട്ട് തേങ്ങയും കടുകും, അത് ഞാൻ പിന്നീട് പിന്നെ ഇച്ചിരി ഉലുവ. ഇത്രയുമാണ് നമുക്ക് മാങ്ങാ പച്ചടി ഉണ്ടാക്കാനായിട്ട് വേണ്ടത് കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, അരപ്പിലുള്ള തേങ്ങയും കടുകും പച്ചമുളകും ഉള്ളിയും ഞാൻ അരയ്ക്കാൻ പോവാ കേട്ടോ. ഇതാണ് നമ്മുടെ പച്ചടിയുടെ അരയ്ക്കുന്നതിൻ്റെ കൂട്ട്. തേങ്ങ, ഉള്ളി, കടുക്, പച്ചമുളക്. അങ്ങനെ എൻ്റെ സ്വാദിഷ്ടമായ മാങ്ങാ പച്ചടി റെഡിയായി കണ്ടോ ഫ്രണ്ട്സ്. എങ്ങനെയുണ്ട്? കളർഫുള്ളല്ലേ? ഇനി അതിലോട്ട് കുറച്ച് തൈര്, ചൂടാറിയതിന് ശേഷം കുറച്ച് തൈര് ചേർക്കണം കേട്ടോ. എനിക്കിത് പുളി അത്യാവശ്യം പുളിയുള്ള തൈരാണ്, അതുകൊണ്ട് ഞാൻ കുറച്ചേ ചേർക്കുന്നുള്ളൂ.
എന്നിട്ട്
എന്നിട്ട് ഇളക്കുക. ചേട്ടാ, എങ്ങനെയുണ്ട് എൻ്റെ പച്ചടി? കളർഫുള്ളല്ലേ?
കൊള്ളാം, നല്ല അടിപൊളിയാ, ഓക്കെ.
സൂപ്പറായിട്ടുണ്ടല്ലേ? ഓ സൂപ്പർ പച്ചടി റെഡി.